നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പാർട്ടിയെ വെല്ലുവിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ നിയമസഭയിലെത്തി. പ്രതിപക്ഷ നേതാവിന്റെയും കെപിസിസിയുടെയും നിർദ്ദേശം തള്ളിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത്. നിയമസഭയിലെ പ്രത്യേകം ബ്ലോക്കിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. പ്രതിപക്ഷ നിരയിലെ ഏറ്റവും പിന്നിലെ സീറ്റാണത്.
അതേസമയം രാഹുൽ എത്തിയത് മുതിർന്ന നേതാക്കളുടെ പിന്തുണയോടെയാണെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം രാത്രി മുതിർന്ന നേതാക്കൾ വിളിച്ച് സഭയിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും ആദ്യം എതിർത്തെങ്കിലും പിന്നീട് രാഹുൽ വരാമെന്ന് അറിയിക്കുകയായിരുന്നുവെന്നാണ് സൂചന. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുമോ എന്നതിൽ രാഷ്ട്രീയ ആകാംക്ഷ നിലനിൽക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിത വരവ്. രാഹുൽ സഭയിലേക്ക് എത്തരുതെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരുന്നു. പാർട്ടിയെ പ്രതിരോധത്തിലാക്കില്ലെന്ന് നേതാക്കൾക്ക് രാഹുൽ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ കെപിസിസി യോഗം നടക്കുന്ന ദിവസം തന്നെ പാർട്ടിയെ വെല്ലുവിളിച്ചാണ് നിയമസഭയിൽ എത്തിയത്. 27-ാം ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആഗസ്റ്റ് 20-നാണ് രാഹുലിനെതിരെ യുവതി ആരോപണം ഉന്നയിച്ചത്. തുടർന്ന് ആഗസ്റ്റ് 21-ന് ഉച്ചയ്ക്ക് അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദത്തിൽ നിന്ന് രാജിവെച്ചു. പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ കാറിൽ വീടിന് പുറത്തേക്ക് ഒരു തവണ മാത്രമാണ് വന്നത്.
അമീബിക് മസ്തിഷ്ക ജ്വരം: കിണറുകളുടെ ക്ലോറിനേഷൻ ഒക്ടോബർ 10-നകം പൂർത്തിയാക്കണം. അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ ജലജന്യ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് ക്ലോറിനേഷൻ നടത്താത്ത ജില്ലയിലെ എല്ലാ സ്വകാര്യ പൊതുകിണറുകളും ഒക്ടോബർ 10-നകം ക്ലോറിനേറ്റ് ചെയ്യാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനം. പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന നീന്തൽക്കുളങ്ങളും വാട്ടർ തീം പാർക്കുകളും ക്ലോറിൻ അണുനാശിനികൾ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പരിശോധന നടത്തും. ഇവയിലെ ജലത്തിന്റെ ഗുണനിലവാര പരിശോധന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തണം. ഒക്ടോബർ 2 മുതൽ ജില്ലയിൽ ജലശുചിത്വ വാരമായി ആചരിക്കും.
തോടുകളിലേക്കും പുഴകളിലേക്കും മലിനജലം ഒഴുക്കുന്നത് തടയാൻ വിപുലമായ കർമ്മപരിപാടി തയ്യാറാക്കും. വിവിധ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും ഓഫീസുകളിലെ വാട്ടർ ടാങ്കുകൾ ശുചീകരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ വകുപ്പ് മേധാവികൾക്ക് കളക്ടർ നിർദ്ദേശം നൽകി. കിണറുകൾ ഉൾപ്പെടെ ക്ലോറിനേറ്റ് ചെയ്യുന്നതിന് കുടുംബശ്രീ, അയൽക്കൂട്ടം ആരോഗ്യ വളണ്ടിയർമാർ, എഡിഎസ്, സിഡിഎസ് ആരോഗ്യ വളണ്ടിയർമാരുടെ ചുമതല ഉള്ളവർ എന്നിവരെ നിയോഗിക്കും. ഇവർക്ക് ആരോഗ്യവകുപ്പ് പരിശീലനം നൽകും. തുടർപ്രവർത്തനമായി 3 മാസം കൂടുമ്പോൾ കിണറുകളും ജലാശയങ്ങളും ഉൾപ്പെടെ ക്ലോറിനേറ്റ് ചെയ്യണം. കണ്ണൂർ കോർപ്പറേഷൻ, തളിപ്പറമ്പ് നഗരസഭ, ക്ലോറിനേഷൻ പ്രവർത്തനത്തിൽ പിന്നിൽ നിൽക്കുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ആരോഗ്യവകുപ്പ് ജീവനക്കാർ, clean city manager, health supervisor എന്നിവരുടെയും കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺമാരുടെയും പ്രത്യേക യോഗം സെപ്റ്റംബർ 19-ന് രാവിലെ 10:30-ന് ഡിപിസി ഹാളിൽ ചേരും.
വിദ്യാലയങ്ങളിലും കോളേജുകളിലും മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടി ഒക്ടോബർ 2-ന് സംഘടിപ്പിക്കണം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ അമീബ കൂടുതലായി കാണപ്പെടുന്നത് തോടുകളിലും കുളങ്ങളിലുമാണ്. സ്വച്ഛ് ഉത്സവിന്റെ ഭാഗമായി ഒക്ടോബർ 2-ന് ജില്ലയിലെ എല്ലാ ജലാശയങ്ങളും ശുചീകരിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. DPC ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ TJ Arun, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നെനോജ് മേപ്പടിയത്ത്, ഡെപ്യൂട്ടി DMO doctor KC Sachin, Haritha Keralam ജില്ലാ കോർഡിനേറ്റർ EK Somasekharan, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു.
കാലം സാക്ഷി ചരിത്രം സാക്ഷി പായത്തിന്റെ ചരിത്ര പ്രകാശനം ചെയ്തു. പായം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര ചരിത്രരചനയുടെ ഭാഗമായി ചരിത്രരചനാ സമിതി തയ്യാറാക്കിയ കാലം സാക്ഷി ചരിത്രം സാക്ഷി എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്തു. മാടത്തിൽ നടന്ന പരിപാടിയിൽ മുൻ MLA V Jayarajan ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ കൈമാറി പുസ്തക പ്രകാശനം നിർവഹിച്ചു. പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രഞ്ജിനി അധ്യക്ഷയായി. ആറളം പഞ്ചായത്ത് president KP Rajesh, vice president advocate Vinod Kumar, block panchayat അംഗം KN Padmavathi, library council taluk secretary Ranjith Kamal, KJ Sebastian, KK Kunhikrishnan, Hameed Kaniyattil, V Sajid, Zakir Hussain, N Ashokan, panchayat secretary Nitin Sudhakaran എന്നിവർ പങ്കെടുത്തു. തൊഴിലാളികൾ അടച്ച തുക കാണാനില്ലെന്ന പ്രചാരണം വാസ്തവവിരുദ്ധം. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ തൊഴിലാളികൾ അടച്ച തുക കാണാനില്ലെന്ന പ്രചാരണം വാസ്തവവിരുദ്ധമാണെന്ന് ചെയർമാൻ CK Harikrishnan അറിയിച്ചു. 2005-ൽ കേരള മോട്ടോർ ട്രാൻസ്പോർട്ട് തൊഴിലാളി ക്ഷേമനിധി ഭേദഗതി പദ്ധതി നിലവിൽ വരുമ്പോൾ നാമമാത്രമായ തൊഴിലാളികളാണ് അംഗങ്ങളായി ഉണ്ടായത്. വാർത്തയിൽ സൂചിപ്പിച്ച 5.5 ലക്ഷം ഓട്ടോറിക്ഷ തൊഴിലാളികളിൽ ബഹുഭൂരിപക്ഷം പേരും 2009-ൽ പദ്ധതി പരിഷ്കരിച്ച ശേഷം അംഗങ്ങളായവരാണ്. 2019 നവംബറിന് ശേഷമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വിഹിതം 50-ൽ നിന്നും 60-ആയി ഉയർത്തിയത്. നിലവിൽ 12 ലക്ഷത്തിലധികം തൊഴിലാളികൾ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ മുതൽ ജൂലൈ വരെ 34,428.
നീ എവിടെ പോന്ന്?
അത് സ്പീഡായി നിങ്ങളെ കൈ തട്ടിയിട്ട്.
എന്ത് കൈതോട്ടെ?
സ്പീഡ് കൂടി വൈചോട്ടാ ഞാൻ കളത്തം.
വന്യജീവി മനുഷ്യ സംഘർഷം ലഘൂകരണം വനംവകുപ്പ് ഹെൽപ്പ് ഡെസ്കുകൾ ചൊവ്വാഴ്ച മുതൽ. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള തീവ്രയത്ന പരിപാടിയുടെ ഭാഗമായി ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വനം വകുപ്പ് റേഞ്ച് ഓഫീസുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ സെപ്റ്റംബർ 16 ചൊവ്വാഴ്ച ആരംഭിക്കും. വന്യജീവി ആക്രമണം അതിരൂക്ഷമായ കൊട്ടിയൂർ, കേളകം, അയ്യങ്കുന്ന്, കണിച്ചാർ, ചെറുപുഴ, ഉദയഗിരി, പയ്യാവൂർ, ഉളിക്കൽ, പരിയാരം, ചിറ്റാരിപ്പറമ്പ്, പാട്യം, തൃപ്പങ്ങോട്ടൂർ, കോളയാട്, ആറളം പഞ്ചായത്തുകളിലാണ് സെപ്റ്റംബർ 30 വരെ ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുക.
വനം വകുപ്പിന്റെ സേവനങ്ങളെക്കുറിച്ചുള്ള പരാതികളും സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഹെൽപ്പ് ഡെസ്കുകൾ വഴി പൊതുജനങ്ങൾക്ക് സമർപ്പിക്കാം. വിളനാശം, നഷ്ടപരിഹാരം വൈകുന്നത്, സുരക്ഷാ ഭീഷണി എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികൾ രേഖാമൂലം നൽകാൻ ഹെൽപ്പ് ഡെസ്കുകളിൽ സൗകര്യമുണ്ടാകും. പ്രാദേശിക തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ ജില്ലാ, സംസ്ഥാന തലങ്ങളിലേക്ക് കൈമാറാനും തുടർ നടപടികൾ സ്വീകരിക്കാനും ഇതുവഴി സാധിക്കും. വന്യജീവി സംഘർഷത്തെ സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച സർക്കാർ തീരുമാനത്തിന് പിന്നാലെയാണ് തീവ്രയജ്ഞ പരിപാടി ആരംഭിക്കുന്നത്. വിവിധ സർക്കാർ വകുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തമ്മിലുള്ള ഏകോപനം മെച്ചപ്പെടുത്താനും പൊതുജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും ഇത് ലക്ഷ്യമിടുന്നു. പൊതുജനങ്ങൾ ഈ സേവനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് കണ്ണൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. മുഴക്കുന്നിലെ അയ്യപ്പൻകാവ് മികച്ച പച്ചത്തുരുത്ത് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഭാഗത്തിൽ കണ്ണൂരിലെ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ അയ്യപ്പൻകാവ് പച്ചത്തുരുത്തിനാണ് സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം. പത്തനംതിട്ട തുമ്പമണിലെ കുടമാങ്കൽ പച്ചത്തുരുത്തും പാലക്കാട് കാഞ്ഞിരപ്പുഴയിലെ കുമ്പളംചോല പച്ചത്തുരുത്തും രണ്ടാം സ്ഥാനം പങ്കിട്ടു. കലാലയങ്ങളുടെ വിഭാഗത്തിൽ പയ്യന്നൂർ കോളേജ് ഒന്നാമതെത്തി. Kannur Central Jail Tree Museum, Travancore Titanium പച്ചത്തുരുത്ത് എന്നിവയും പുരസ്കാരത്തിന് അർഹരായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, കലാലയങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ, കാവുകൾ, കണ്ടൽ പച്ചത്തുരുത്തുകൾ, ദേവഹരിതം സ്കൂളുകൾ, മുളന്തുരുത്തുകൾ എന്നീ വിഭാഗങ്ങളിലായാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 16-ന് തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. പ്രത്യേക ജൂറി പുരസ്കാരം കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് ശ്രീസ്ത പച്ചത്തുരുത്ത്. കലാലയ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം പയ്യന്നൂർ കോളേജ് പച്ചത്തുരുത്ത്. വിദ്യാലയ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം തവിടിശ്ശേരി GHSS പച്ചത്തുരുത്ത്, പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത്. മറ്റ് സ്ഥാപനങ്ങളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം Kannur Central Jail Tree Museum. ദേവഹരിതം വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രയാങ്കോട്ടം പച്ചത്തുരുത്ത്. മൂന്നാം സ്ഥാനം രണ്ട് പേർക്ക് കരിവള്ളൂർ പെരളം ഭഗവതി ക്ഷേത്രം പച്ചത്തുരുത്ത്, കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത്. മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി പച്ചത്തുരുത്ത്, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത്. മുളന്തുരുത്ത് രണ്ടാം സ്ഥാനം ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ചെറുതാഴം മുള പച്ചത്തുരുത്ത്. പായം ഗ്രാമപഞ്ചായത്ത് കിളിയന്തറ തോണിക്കടവ് പച്ചത്തുരുത്ത്. മൂന്നാം സ്ഥാനം കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് ആരണ്യകം കണ്ടൽത്തുരുത്തുകൾ. ഒന്നാം സ്ഥാനം ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് വയലപ്ര പാർക്ക്. GST കുറയ്ക്കുന്ന ഘട്ടത്തിൽ പാലിന് വില കൂട്ടുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് മിൽമ ചെയർമാൻ KS മണി. അടുത്ത വർഷം ജനുവരി മുതൽ വില കൂട്ടണമെന്നാണ് സമിതി തീരുമാനം. അവസാനമായി വില വർദ്ധിപ്പിച്ചത് 2022 ഡിസംബറിലാണ്. എറണാകുളം മേഖലയൊഴിച്ച് മറ്റ് രണ്ട് മേഖലകളിലും ഇപ്പോൾ വിലവർധന വേണ്ട എന്നാണ് സമിതി സ്വീകരിച്ച നയമെന്നും വിദഗ്ധ സമിതിയുടെ ശുപാർശയനുസരിച്ചാണ് തീരുമാനമെന്നും KS മണി വ്യക്തമാക്കി. മിൽമ പാലിന് വില കൂടാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് വിശദീകരണവുമായി ചെയർമാൻ എത്തിയത്.
ഉൽപാദന ചെലവ് കൂടുന്നതിനാൽ വില വർദ്ധിപ്പിക്കുന്ന കാര്യം മിൽമ അധികൃതർ സർക്കാരിനെ അറിയിച്ചിരുന്നു. 5415 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീകൾക്കായി പ്രത്യേക ക്ലിനിക്ക്. രാജ്യത്ത് ആദ്യമായി സംസ്ഥാനത്തെ എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും സ്ത്രീ പ്രത്യേക ക്ലിനിക്കുകൾ ആരംഭിക്കുന്നു. ഈ ക്ലിനിക്കുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് തിരുവനന്തപുരം പള്ളിത്തുറ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ചൊവ്വ രാവിലെ 9 മണി മുതൽ പള്ളിത്തുറ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രത്യേക സ്പെഷ്യാലിറ്റി ക്യാമ്പും സംഘടിപ്പിക്കും. ഈ സർക്കാരിന്റെ കാലത്താണ് 5415 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്. സമൂഹത്തിൽ രോഗാതുരത കുറയ്ക്കുന്നതിനും എല്ലാവർക്കും ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമുള്ള അതിശക്തമായ ഇടപെടലുകളാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെ നടത്തുന്നത്. ഓരോ 5000 ജനസംഖ്യയെയും കേന്ദ്രീകരിച്ചാണ് ഗ്രാമനഗര തലങ്ങളിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വീട്ടിന് തൊട്ടടുത്തുള്ള ആശുപത്രികളായി മാറിയിരിക്കുകയാണ്. പൊതുജനാരോഗ്യത്തിന്റെ നെടുന്തൂണുകളായി മാറിയിരിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ക്ലിനിക്കുകൾ, അയൽക്കൂട്ട സ്ക്രീനിംഗ് ക്യാമ്പുകൾ, വിദഗ്ധ സ്പെഷ്യലിസ്റ്റ് സേവനങ്ങൾ എന്നിവ ഒരുക്കുന്നതിനായാണ് സ്ത്രീ ക്ലിനിക്കുകൾ ആരംഭിക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. എല്ലാ ചൊവ്വാഴ്ചകളിലും സ്ത്രീകളുടെ ക്ലിനിക്ക് പ്രവർത്തിക്കും. വിളർച്ച, പ്രമേഹം, രക്താതിസമ്മർദ്ദം, ക്യാൻസർ സ്ക്രീനിംഗ് തുടങ്ങിയവയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്താനും ഈ ക്ലിനിക്കുകളിലൂടെ സാധിക്കും. അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ച് സ്ത്രീകൾക്കായി പ്രത്യേക പരിശോധനകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വിദഗ്ധ പരിശോധനകളും ബോധവൽക്കരണവും ഈ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും. പരമാവധി സ്ത്രീകൾ വെൽനസ് ക്ലിനിക്കുകളിൽ വന്ന് ആരോഗ്യ പരിശോധന നടത്തണമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു.
ജില്ലയിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി CPM നേതൃത്വത്തിൽ ഏരിയ കേന്ദ്രങ്ങളിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഖത്തർ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്കായി നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ഏരിയ കേന്ദ്രങ്ങളിൽ പൊതുയോഗം സംഘടിപ്പിച്ചത്. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ തലശ്ശേരി ജവഹർഘട്ടിൽ ബ്രിട്ടീഷ് പോലീസിന്റെ വെടിയേറ്റ് മരിച്ച അബു മാസ്റ്ററുടെയും ചാത്തുക്കുട്ടിയും ധീരസ്മരണ ഇന്ന് പുതുക്കി. രക്തസാക്ഷി വാർഷിക ദിനത്തോടനുബന്ധിച്ച് സമരഭൂമിയിൽ രക്തസാക്ഷി ഗ്രാമങ്ങളായ ധർമ്മടം ചിറക്കുനിയിലും മമ്പുറം മൈലുളിയിലും ബഹുജന പ്രകടനവും അനുസ്മരണവും നടന്നു. തലശ്ശേരി ജവഹർഘട്ടിൽ നടന്ന പരിപാടി CPM ജില്ലാ സെക്രട്ടറി KK Ragesh ഉദ്ഘാടനം ചെയ്തു. MV Sarala സംസാരിച്ചു. ചിറക്കുനിയിൽ അനുസ്മരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം P Mohanan ഉദ്ഘാടനം ചെയ്തു. മൈലുളിമൊട്ടയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Purushothaman ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂരിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan ഉദ്ഘാടനം ചെയ്തു. കുഴിയിൽപീടികയിൽ നിർമ്മിച്ച അബുമാസ്റ്റർ സ്മാരക ബസ് കാത്തിരിപ്പ് കേന്ദ്രം CPM Pinarayi area secretary K Sasidharan ഉദ്ഘാടനം ചെയ്തു. മൊറാഴ അഞ്ചാം പീടികയിൽ നടന്ന പൊതുയോഗം സംസ്ഥാന കമ്മിറ്റി അംഗം TV Rajesh ഉദ്ഘാടനം ചെയ്തു. ഒഴക്രം, കല്യാശ്ശേരി, പാറക്കടവ് കേന്ദ്രീകരിച്ചാണ് പ്രകടനം നടന്നത്.